കഴിഞ്ഞ അഞ്ച് ദിവസമായി പീരുമേട് പാമ്പനാർ പ്രദേശത്ത് വൈദ്യുതി വിതരണം നിലച്ചതിന് എതിരെയും പീരുമേട് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അനാസ്ഥയ്ക്കെതിരെയും സി പി എം പ്രവർത്തകർ പീരുമേട് ഡിവിഷൻ ഓഫീസ് ഉപരോധിച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസമായി പാമ്പനാർ, പീരുമേട് പ്രദേശങ്ങളിൽ വൈദ്യുതി വിതരണം നിലച്ചിരുന്നു. സി പി എം പീരുമേട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് ഡിവിഷൻ ഓഫീസ് ഉപരോധിച്ചത്. ജനങ്ങൾ ഡിവിഷൻ ഓഫീസിൽ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല എന്നും പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഓഫീസിലെത്തി വൈദ്യുതി സംബന്ധിച്ച നടപടി പുനഃസ്ഥാപിക്കണമെന്ന് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടും എഞ്ചിനീയർ നിഷേധാത്മക സമീപനമായിരുന്നു കൈക്കൊണ്ടതെന്നും പറയുന്നു. വൈദ്യുതി പുനഃസ്ഥാപിക്കുക, ആവശ്യത്തിന് കരാർ ജീവനക്കാരെ നിയമിച്ച് ടച്ച് വെട്ടി ലൈൻ ക്ലിയർ ചെയ്യുക തുടങ്ങിയ ആവശ്യമുന്നയിച്ചാണ് ഉപരോധം നടത്തിയത്.
മരം നേരെ വീണ് കിടക്കുന്ന സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം. തച്ച് വെട്ടിയത് കോൺട്രാക്ടർമാരെയാണ് ഏൽപ്പിച്ചത്. ആ കോൺട്രാക്ടർമാരുടെ അവർക്ക് കിട്ടുന്ന പണത്തിന്റെ ഒരു വിഹിതം ബോർഡിന്റെയും ഗവൺമെന്റിന്റെയും ജനങ്ങളുടെയും പണം കേട്ടോ, നിങ്ങളുടെയും കൂടെ പോക്കറ്റിൽ വന്നിട്ടുണ്ട്. വളരെ ആധികാരികതയോട് വിടുന്നു പറയാം.
ഈ വാട്ടർ സ്റ്റാൻഡിന്റെ പ്രശ്നമില്ലല്ലോ സാറേ.
ആ പണിയാണ് ഇപ്പോൾ കോൺട്രാക്ടർമാർ ഏൽപ്പിച്ചിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നടക്കാൻ പോകുന്നില്ല. ഒന്ന് നിന്ന് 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 തീർക്ക, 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 തീർക്ക. രണ്ടാ- പ്രശ്നം തീർക്ക. ആ, പറയാം, പറയാം.
അതെ.
രണ്ടാമത്തെ കാര്യം, ഇത് രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു ജനകീയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഒരു ഓഫീസർ രൂപത്തിൽ ഇങ്ങനെയല്ല പെരുമാറുന്നത്. അത് ദാ സിയുടെ സ്ഥാനത്ത് പറഞ്ഞു. നിങ്ങൾ ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടും ഇപ്പൊ സംസാരിച്ചിട്ടും ആ വന്ന് ഇന്ന് ആദ്യം മാന്യമായി സംസാരിച്ച് പറഞ്ഞ രീതി ഞാൻ കൃത്യമായിട്ട് അന്നേരം മറുപടി പറഞ്ഞു. വീട്ടിൽ പെൺകുട്ടികളോട് പറയേണ്ട ഭാഷ അവിടെ പറഞ്ഞുകൊണ്ട് പറയുന്നത് അതൊരു ഇത്രയും സെൻസിറ്റീവ് ആയ ഒരു വിഷയത്തിനകത്ത് സംസാരിക്കാൻ വരുമ്പോൾ അങ്ങനെ ഇടപെടുന്നതും ആ രീതി ശരിയല്ല. അതിൽ നിങ്ങൾ ഇനി അങ്ങനെയാണ് പെരുമാറാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കൂടുതൽ പോലീസിനെ വിളിച്ച് ഞങ്ങൾ കൂടുതൽ ആളുകൾ വിളിക്കും. അപ്പൊ അത് കേട്ടോ, മുഴുവൻ കേട്ടോ. ജനകീയ പ്രശ്നങ്ങളുടെ പേരിൽ പീരുമേട് സബ് ജയിൽ തൊട്ട് പൂജപ്പുര സെൻട്രൽ ജയിൽ വരെ കടന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ആരുടെയും മോഷ്ടിക്കാനും കക്കാനും പോയിട്ടല്ല കേട്ടോ, ജനങ്ങളുടെ പ്രശ്നത്തിന്. അവിടെ നിങ്ങൾ പോലീസിനെ ഞാൻ നേരത്തെ പറഞ്ഞ ഭാഷയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഞങ്ങൾ വെളിയിലോട്ട് ഓഫീസിന് വെളിയിൽ.
Peermade police station S H O O V Gopichand എത്തി ഡിവിഷൻ എഞ്ചിനീയറോടും പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉൾപ്പെട്ട സി പി എം പ്രവർത്തകരോടും ചർച്ച ചെയ്ത് ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചിരിക്കുമെന്ന ഉറപ്പിലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. Peermade panchayat president R Dineshan, C P M Pambanar local committee secretary Y M Benny, Peermade local committee secretary V S Prasannan എന്നിവർ സംസാരിച്ചു.